ക്യാപ്റ്റൻസി ടാസ്ക് ആര് കൊണ്ടുപോകും? അതെ, സിജോ, റോക്കി, അൻസിബ, ഈ മൂന്ന് പേരിൽ ഒരാള് പവർ ടീമിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? അത് മാത്രമല്ല, ഇന്ന് ഇന്നലെ നടന്ന നമ്മുടെ ലാലേട്ടന്റെ വീക്കെൻഡിൽ ഇവർക്ക് ആവശ്യത്തിനുള്ള ഹിന്റൊക്കെ കിട്ടിയോ? നമ്മുടെ ജാസ്മിനും ഗബ്രിക്കും ഏ അവർക്ക് ഹിന്റ് കിട്ടിയോ? ഇനി കിട്ടിയിട്ടാണോ അവർ ഇനി ഒന്നിച്ച് കളിക്കാൻ പോകുന്നത്, കോംബോ ആയിട്ട് നിൽക്കാൻ പോകുന്നത്? അതോ ഇനി അവർ മാറി നിന്ന് കളിക്കുമോ? ഇനി അവർ ഓപ്പോസിറ്റ് നിന്ന് കളിക്കുമോ? റോക്കി അവർക്ക് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുകയാണ്. ഇതിൽ ഒരാൾ ഔട്ടായി പോയാൽ കളി തീർന്നു, ഗെയിം കഴിഞ്ഞു, ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് മാത്രമല്ല, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആരാണ്? പൊങ്ങി വരുന്ന ഒരു മെയിൽ കണ്ടസ്റ്റന്റ്. പിന്നെ ഈ സീസൺ കൊണ്ടുപോകുന്നത് പെൺപടയാണോ? അത് മാത്രമല്ല, ഈ പവർ ടീം, കഴിഞ്ഞ പവർ ടീം മൊത്തം നോമിനേറ്റഡ് ആയാൽ ആരായിരിക്കും പുറത്തു പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ കാര്യം പറയാം. ക്യാപ്റ്റൻസി ടാസ്കിൽ വരാൻ പോകുന്നത് അൻസിബ, സിജോ, റോക്കി. മൂന്ന് പേരും മൂന്ന് രീതിക്കാരാണ്. മൂന്ന് പേരും അൻസി അതിനകത്ത് എനിക്ക് അൻസിബയും റോക്കിയും കയറിക്കഴിഞ്ഞാൽ, സിജോയും അവിടെ ഇരിക്കട്ടെ, അൻസിബ കയറിക്കഴിഞ്ഞാൽ വേറെ ടൈപ്പ് ഗെയിം കാണാൻ പറ്റും. നമ്മൾ അൻസിബ, ഞാൻ പറഞ്ഞില്ലേ, പിറകിൽ നിന്ന് കളിക്കുന്ന ഒരാളാണ്. പിറകിൽ നിന്ന് കളിക്കും, ഒരു പേടിയും ഇല്ലാതെ വർത്താനം പറയും. ഒരു ഇന്നലെ അവിടെ ജാസ്മിനും ഗബ്രിക്കും എതിരായിട്ട് അവരുടെ പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു കാര്യം പറഞ്ഞ ഒരേ ഒരു വ്യക്തി അൻസിബയാണ്. അൻസിബയാണ് പറഞ്ഞത്. അപ്പോൾ അൻസിബ അവിടെ കളിക്കും. അത് റോക്കിയെ കാട്ടി റോക്കി കൂടുതൽ കളിക്കണത് ഈ വാക്കിലും ഈ അഗ്രഷനിലും ഈ ഇടിയിലും ഒക്കെയാണ്. അൻസിബ കളിക്കണത് ബാക്കിൽ ഇരുന്നിട്ടുള്ള കളിയാണ്. അവർ രണ്ടുപേരെ പിരിക്കും, ഒരു ബോണ്ട് ഉണ്ടാക്കും, ഇവിടെ നിന്ന് അവിടെ അവരെ പിരിക്കും. ഈ കളി കളിക്കണത് അൻസിബയാണ്. അത് പക്കാ ബിഗ് ബോസ് ഗെയിമാണത്. അത് ബാക്കിൽ ഇരുന്നിട്ട് അവരെ ഇതാക്കിയിട്ട് ഇപ്പം ഋഷിക്കും അപ്സരയ്ക്കും ഇടയിൽ ഒരു വിള്ളലുണ്ടാക്കി. അങ്ങനെ കാര്യങ്ങൾ കളിക്കുന്നത് അൻസിബയാണ്. ഒരു ചേഞ്ച് ഉണ്ടാക്കി. രതീഷിനെ ഔട്ടായി, രതീഷ് ഔട്ടാവുന്നതിന് മുന്നേ രതീഷിനെതിരായിട്ട് വലിയൊരു സംഭവം എടുത്തിട്ടു പുറത്തേക്ക്. അതില്ലായിരുന്നെങ്കിൽ ഇത്രയും മാത്രം വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കരമായ ചേഞ്ചസ് അൻസിബ കയറുമ്പോൾ ഉണ്ടാവും. പക്ഷെ ആർക്കും മനസ്സിലാവത്തൂല. റോക്കി കയറി കഴിഞ്ഞാൽ അവിടെ ഒരു കോളിളക്കമാണ്, ബഹളമായിരിക്കും അതിനകത്ത്, ബഹളം. ആ പവർ റൂമിനകത്തൊരു ഒരു കോൾ, റോക്കി ജിൻഡോ കോംബോ, അത് വേറെ ലെവലിലൊക്കെ ആയിരിക്കും. സിജോ കയറി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, സിജോ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത്. കാര്യം വാക്കുകൾ കൊണ്ട് മാത്രമാണ് സിജോ നിൽക്കുന്നത്. അതിൽ സിജോ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അതോ സിജോയും ജിന്റോയും കൂടെ അടിച്ച് പിരിയോ എന്നുള്ളത്. അതേപോലെ തന്നെ റോക്കിയുടെ കാര്യവും എനിക്ക് പറയാൻ പറ്റത്തില്ല എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇവരൊക്കെ പവർ കിട്ടുമ്പം എങ്ങനെ ഇരിക്കും, അതാണ് നമുക്ക് കാണേണ്ടത്. ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് കുറച്ച് പ്രയാസമുള്ള ടാസ്ക്കാണ്. പ്രയാസം അങ്ങനെയല്ല, ഒരു നല്ല ഗാർഡൻ ഏരിയയിൽ വിരിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ ഒരു ഇതിൽ ടബിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ട് എനിക്കൊന്ന് ചാവി കണ്ടുപിടിക്കണം. ചാവി കണ്ടുപിടിച്ചിട്ട് ഒരു അത് അവരെ മൂന്ന് പേർക്കും മൂന്ന് ഇതുണ്ട്, എന്താണ് പെട്ടിയുണ്ട്. ആ പെട്ടിയുടെ ചാബി രണ്ട് ഇതായിട്ട് ഒളിച്ചു വെച്ചേക്കാണ്. ഈ ടബിനകത്തും ഉണ്ടാവും, പിന്നെ ഒരു വലിയൊരു പെട്ടിക്കകത്ത് നിറച്ച് ഒരു ടാർ വീപ്പ പോലത്തെ സ്ഥല സാധനത്തെ നിറച്ച് മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അത് കമത്തിയിട്ടേക്ക്, അതിനകത്തുനിന്ന് തപ്പണം. അപ്പൊ ഇത് ആദ്യം വെള്ളത്തിൽ തപ്പി മണ്ണിലിങ്ങനെ എഴഞ്ഞ് ആ ടാർ വീപ്പേന്ന് മണ്ണിളക്കി ഈ ചാബി എടുത്ത് അത് തുറക്കണം, പൂട്ട് തുറക്കണം. ഇതാണ് ടാസ്ക്. കുറച്ച് പ്രയാസം, കുറച്ചല്ല, പെട്ടെന്ന് ചെയ്യണം, അങ്ങനത്തെ ഉള്ള ടാസ്ക്കാണ്. അപ്പൊ ഇത് ആര് ജയിക്കുമെന്ന് കണ്ടറിയാം. നിലവിൽ എനിക്ക് റോക്കിയാണ് ചാൻസ് കൂടുതലായിട്ട് കാണുന്നത്. ഓക്കെ, ഇനി അടുത്ത് ഇന്നലെ നടന്ന സംഭവത്തിൽ ജാസ്മിനും ഗബ്രിക്കും വല്ല ഹിന്റും കിട്ടിയ? എനിക്ക് തോന്നുന്നുണ്ട് ഹിന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ലാലേട്ടൻ്റെ അടുത്തുനിന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള ഒരു ഹിന്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ രീതിയിലുള്ള ഹിന്റല്ല, അവർക്ക് പുറത്ത് ഒരു നെഗറ്റീവ് ആവാമുള്ള ചാൻസ് ഉള്ള ഹിന്റ്. അതായത് കണ്ടസ്റ്റൻസ് ആണ് എണീറ്റ് നിന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് തോന്നും കയ്യടി, ക്ലാപ്പ്, അത് ഞാൻ ഇന്നലെ പറഞ്ഞതിൽ എനിക്ക് ഞാനത് അന്വേഷിച്ചു. അപ്പോൾ അത് എനിക്ക് അന്വേഷിച്ച മാത്രമല്ല എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ക്ലാപ്പിംഗ് ഇല്ലേ, ഓഡിയൻസിൻ്റെ ക്ലാപ്പിംഗ്, ഈ ഓഡിയൻസിൻ്റെ ക്ലാപ്പിംഗ് മലയാളം ബിഗ് ബോസിൽ അവരെ കേൾപ്പിക്കുന്നില്ല കേട്ടാ. ആ കേൾപ്പിക്കുന്നില്ലെന്നായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ക്ലാപ്പ് ചെയ്യുമ്പോൾ ഇപ്പം റോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നം അപ്പം ഓഡിയൻസ് അവിടെ ക്ലാപ്പ് ചെയ്യുകയാണ്. അപ്പം റോക്കിക്ക് സ്വാഭാവികമായിട്ടൊരു റിയാക്ഷൻ ഉണ്ടാവും ഓഡിയൻസിന്റെ അവിടെ നിന്ന്, ഓ എന്നെ ക്ലാപ്പ് ചെയ്യണം. അപ്പൊ ആ ക്ലാപ്പ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ ക്ലാപ്പിനെ ഒന്ന് ഇതാക്കും, ആ thank you thank you എന്നുള്ള രീതിയിൽ ആ ഒരു ബോഡി ലാംഗ്വേജ് വരും. ഇത് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. റോക്കി സംസാരിച്ചപ്പോഴും അൻസിബ സംസാരിച്ചപ്പോഴും ക്ലാപ്പ് വന്നായിരുന്നു. ആ ക്ലാപ്പ് അവർ കേട്ടിട്ടില്ല എന്നാണ് എനിക്കൊരു എൻ്റെ ഞാൻ എനിക്ക് പറയാനുള്ളത്. ക്ലാപ്പ് നമ്മുടെ ഓഡിയൻസും അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കും മാത്രമേ, അവിടെയുള്ള ലാലേട്ടൻ അവർക്ക് മാത്രം അത് മ്യൂട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തമിഴിൽ ക്ലാപ്പ് കേൾപ്പിക്കലുണ്ട്. തമിഴിൽ ക്ലാപ്പ് കേൾപ്പിക്കുമ്പം അവരിങ്ങനെ അപ്പം വിചിത്ര സംസാരിക്കുമ്പം നാം അങ്ങനെയാണ് കമൽ സാർ ചെയ്യേണ്ടത്. ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുമ്പോൾ കുറച്ചവർ ഗ്യാപ്പ് ഇടും. കാര്യം വിചിത്രയ്ക്ക് കേൾക്കായി ക്ലാപ്പ് വരുന്നത്. ക്ലാപ്പ് വരുന്ന കേൾക്കുമ്പോൾ അവരിങ്ങനെ ഇങ്ങനെ ആക്കും, ഒരു അതിൻ്റെ റിയാക്ഷൻ വരും, റെസ്പോൺസ് എടുക്കുമല്ലോ. അങ്ങനെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മലയാളത്തിൽ ക്ലാപ്പ് കേൾപ്പിച്ചിട്ടില്ല. ക്ലാപ്പ് കേൾപ്പിച്ചെങ്കിൽ റോക്കിയൊക്കെ വേറെ ലെവലിൽ പറന്നൊക്കെ പോയേനെ. ഏഹ് ക്ലാപ്പും കൂടെ ചെയ്യണം. അപ്പോൾ ഭയങ്കര ബമ്പർ ഹിറ്റാന്നുള്ള ഒരിത് വരും. ആ ഡയലോഗൊക്കെ ബമ്പർ ഹിറ്റാണ് എന്നുള്ള സംഭവത്തിലേക്ക് കാര്യം കറക്റ്റാണ്, പുറത്തത് അതാക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഹിന്റ് വരും. എനിക്ക് തോന്നുന്നില്ല അവർക്ക് കേൾപ്പിച്ചിട്ടുള്ള കാര്യം. അവരുടെ റിയാക്ഷൻ നിന്നും റെസ്പോൺസ് നിന്നും നമുക്ക് ഒന്നും ക്ലാപ്പ് കേൾക്കാത്തത് പോലെ തന്നെ അവർ നിൽക്കുന്നത് കേൾപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് കേൾക്കാൻ പറ്റും, അവിടെ ഇരിക്കുന്ന ഓഡിയൻസിനും ലാലേട്ടനും ഒക്കെ കേൾക്കാൻ പറ്റും. കാര്യം അവർക്ക് കേൾപ്പിച്ചു കൊടുത്തത് വലിയ ഹിന്റാണത്. കാര്യം ഓരോരുത്തരും സംസാരിക്കുമ്പോൾ ക്ലാപ്പ് ചെയ്യുന്നു, അപ്പൊ അത് കറക്റ്റ്. ഞാൻ സംസാരിച്ചു ക്ലാപ്പ് ചെയ്യണു, ഓ അപ്പൊ അതും കറക്റ്റ്. അങ്ങനെയുള്ള ഹിന്റ് അവർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, കാര്യം ഞാൻ വിചാരിച്ചു തമിഴ് ബിഗ് ബോസ് പോലെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അല്ല, മലയാളം ബിഗ് ബോസ് ഭയങ്കര ടഫാണ് മക്കളെ. ഇവിടെ ഇരുന്ന് റിവ്യൂ പറയാനൊക്കെ വളരെ എളുപ്പം. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ തെറി പറയാനും കുറ്റം പറയാനും എല്ലാം വളരെ എളുപ്പമാണ്. ചെന്ന് ചെന്ന് പെട്ട് വെക്കുമ്പോൾ അറിയാം അവസ്ഥ കേട്ടാ. അത്രേ ഉള്ളൂ. ഭയങ്കര ടഫാണ്, മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ജാസ്മിനും ഗബ്രിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ആ അപ്പൊ അൻസിബ മാത്രമാണ് ഇവരുടെ ഈ ഇവർ കുറച്ച് മാനേഴ്സ് കീപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. അൻസിബ അവിടെ സ്കോർ ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ വഴി കൂടെ പോണ വയ്യാവേലി എടുത്ത് തലയെടുത്ത് വെച്ച ഒരാളുണ്ട്, റസ്മിൻ. ഒരാവശ്യവുമില്ല. ഒരാണും പെണ്ണും കൈ പിടിച്ചാൽ അത് തെറ്റാണോ? ഇവിടെ കൈ പിടിച്ചതിൻ്റെ കാര്യമല്ല പറയുന്നത്. അത് അത് ചെറുത് ആണും പെണ്ണും ഇരുന്ന് മറങ്ങിപ്പോയി അതൊക്കെ സദാചാരം. ഇത് സദാചാരത്തിനെ കുറിച്ചല്ല പറഞ്ഞത്, ഇത് ബേസിക് മാനേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ എന്താണ് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അല്ല സദാചാരമല്ല ഇവിടെ പറഞ്ഞത്, സത്യമാണ് പറഞ്ഞത്. അപ്പം റസ്മിൻ അവിടെ വിചാരിച്ചു ശരാ പുറത്ത് നമുക്കൊരു കയ്യടി കിട്ടിക്കോട്ടെ, സദാചാരത്തിനെതിരെ ഞാൻ സംസാരിക്കാൻ പോവുകയാണെന്നുള്ള രീതിയിൽ എനിക്കൊന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് പുറത്തെ ഓഡിയൻസിന് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. കാര്യം സദാചാരമല്ല, അതൊരു ബേസിക് മാനേഴ്സ് ആണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ റസ്മിൻ അവിടെ ഒന്ന് ഇതായി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ധൈര്യത്തോടെ എണീറ്റെന്ന് പറഞ്ഞു, എടാ സംസാരിച്ചാൽ മതി, ഇപ്പുറത്ത് സംസാരിച്ചാൽ അപ്പുറത്ത് സംസാരിച്ചാൽ വാ തുറന്നാൽ മതി എന്നുള്ള ആൾക്കാർ സംസാരിക്കണം. സംസാരി സംസാരിക്കാതെ അവിടെ സേഫ് ഗെയിം കളിച്ച് എനിക്ക് വോട്ട് കിട്ടും ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നവരാണ് സത്യം പറഞ്ഞ ഈ ഗെയിം കുളവാക്കുന്നത്. വർത്താനം പറയുന്നവർ തീർച്ചയായിട്ടും അതിൽ മുന്നോട്ട് അവരാണ് ഈ ഗെയിം കൊണ്ടുപോകുന്നത്. അപ്പം ഇതിനകത്ത് അവർക്ക് ഗബ്രിക്കൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ഗബ്രിക്ക് എന്തായിരുന്നാലും അത് കത്തിയിട്ടുണ്ടാവും. ഇത്രയും മാനിപ്പുലേറ്റീവും പ്രൊവോക്കിങ്ങും ട്രിഗറിങ്ങും ഒക്കെ ചെയ്യുന്ന ഗബ്രിക്ക് അത് കിട്ടാതിരിക്കാനാ. ഗബ്രിക്ക് നന്നായിട്ട് സ്മെല്ലടിച്ചിട്ടുണ്ട്, പുറത്ത് നെഗറ്റീവ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇനി ജാസ്മിൻ്റെ കാര്യം, ജാസ്മിനും ഗബ്രിയും ഇങ്ങനെ തന്നെ പോവും. പക്ഷേ ആ ബോർഡർ ഇച്ചിരി വെക്കുന്നതാണ് തോന്നുന്നത്. ജാസ്മിനും അത്ര മണ്ടിയൊന്നും അല്ല മനസ്സിലാക്കാതിരിക്കാൻ. പിന്നെ ആകെ കൂടെ ഇന്നലെ നടന്ന ചർച്ചാ വിഷയങ്ങളൊക്കെ ജാസ്മിൻ, ഗബ്രി, റോക്കി, ജിൻഡോ, പിന്നെ പവർ ടീമിന്റെ കാര്യം, ഇത്രയും ചർച്ചകളാണ് കഴിഞ്ഞ ഈ ഈ ദിവസം ഇന്നലെ നടന്നത്. ഇനി ഇന്നാണ് അതിന്റെ ബാക്കി പത്രങ്ങൾ. അതിപ്പോൾ പവർ ടീമിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവും. അതായത് പവർ ടീമിൽ ഒരാൾ ഔട്ടാവുകയാണ്, നിശാന പോയി, പുറത്തേക്ക് പോയി. അപ്പൊ ഇനി രണ്ട് പേരേ ഉള്ളൂ, ജിന്റോയും റസ്മിനും. ഇവർ മാത്രമാണ് പവർ ടീമിൽ കയറാൻ പോകുന്നത്. അതോ ഇനി വേറെ ആൾക്കാർ പവർ ടീമിൽ കയറുമോ? അല്ലെങ്കിൽ വേറെ വല്ലവർക്കും ചാൻസ് ഉണ്ടോ പവർ ടീമിൽ കയറാൻ? ആകെ കൂടെ അപ്പൊ മൂന്ന് പേര്, രണ്ട് ജി രണ്ട് പേര് പവർ ടീമിലും ഒരാൾ ക്യാപ്റ്റനും. അപ്പൊ മൂന്ന് പേരെ അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനൊരു ട്വിസ്റ്റ് നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഉള്ളത്. എന്തായിരുന്നാലും ഗബ്രി അവിടുത്തെ മെയിൻ വില്ലനാണ്. റോക്കി അവർ കാണാത്തൊരു വില്ലനാ, കണ്ടസ്റ്റൻസ് അവർ മനസ്സിലാക്കാത്തൊരു വില്ലനാ. റോക്കി എല്ലാവരുടെ മേലെ ഒരു വില്ലനാ. അത് അവർ അവർ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഗബ്രി ഔട്ടായി കഴിയുമ്പോൾ മനസ്സിലാവും. ഇല്ല, ഇപ്പോഴേ മനസ്സിലായി തുടങ്ങി പലർക്കും. അവിടെ ബുദ്ധിയുള്ളവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും റോക്കിയുടെ കാര്യം. റോക്കി അവിടെ എല്ലാവരുടെ മേലെയും കളിക്കാൻ നോക്കുന്നുണ്ട്. സിജോയുടെ മേലെ ഇന്നലെ കളിക്കാൻ നോക്കിയില്ലേ, എല്ലാവരുടെ മേലെയും കണ്ടന്റ് എടുത്തിട്ട് ഭയങ്കരമായ രീതിയിൽ അവരെ പ്രൊവോക്ക് ചെയ്യാനും റോക്കി നോക്കുന്നുണ്ട്. റോക്കി അവിടെ ആള് ഒരാൾ ഒരു ഫ്രണ്ട്ഷിപ്പോ ഒന്നും നോക്കുന്നില്ല, കളിക്കുക ചെയ്യണത്. റോക്കി എനിക്ക് തോന്നുന്നു ആകെ കൂടെ കൂടെ നിർത്താൻ പോകുന്നത് ഋഷീനെ നിർത്തും, പിന്നെ നിർത്താൻ പോകുന്നത് ഋഷീനെ നിർത്തും, അർജുനെ നിർത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് അർജുൻ മാറി നിന്ന് കളിക്കുമെന്ന് അറിഞ്ഞൂടാ. ഋഷീനെ റോക്കി എന്തായാലും കൂടെ നിർത്തും. കാരണം ഋഷിക്ക് അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനൊന്നും പറ്റത്തില്ല.
ഒന്നും പറ്റാൻ പോകുന്നില്ല. അപ്പൊ ഋഷീനെ കൂടെ നിർത്തും, ബാക്കി എല്ലാവരെയും റോക്കി അവിടെ മാറ്റി നിർത്തിയുള്ളൂ, ഉറപ്പാ എനിക്ക്. പക്ഷെ റോക്കിയുടെ കാര്യത്തിലുള്ള ഡൗട്ട് ഇത് എത്ര ദിവസം പോകും എന്നുള്ളതാണ് കാര്യം. റോക്കി ഭയങ്കര അഗ്രസീവാണ്, അതാണ് എനിക്ക് ടെൻഷൻ. ഞാൻ ഇതുപോലത്തെ കാര്യം ഡി എഫ് കെനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡി എഫ് കെയുടെ സീസണിൽ ഭയങ്കര അഗ്രസീവാണ്, സ്ത്രീകളോട് ഭയങ്കരമായിട്ട് അക ഇങ്ങനെ കയറി അങ്ങ് പോവുകയാണ്. അപ്പൊ അത് പണി കിട്ടും, നല്ല പണി കിട്ടും. പിന്നെ വാക്കുകൾ പറയുന്നതോ ക്യാരക്ടർ പറയുന്നുണ്ട്, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ കംപ്ലൈന്റ് കൊടുത്താ ഇതിപ്പോ ജാസ്മിൻ ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ബാക്കിയുള്ളവരടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ നിന്നാ നീ ആരാടി, നീ മറ്റവളല്ലേ എന്നൊക്കെ പറഞ്ഞാൽ പണി കിട്ടും. അവർ കംപ്ലൈന്റ് ചെയ്യും, അവർ കേട്ടോണ്ട് നിൽക്കത്തുമില്ല ആരും. പിന്നെ അപ്പൊ എത്ര പേരെ ഹിന്ദിയിലും അവിടെയൊക്കെ പുറത്താക്കിയിട്ടുണ്ടെന്ന് അറിയാമോ? അതുകൊണ്ട് റോക്കി വളരെ സൂക്ഷിക്കണം. പക്ഷെ റോക്കി അതിന് മുന്നേ തന്നെ ഔട്ട്, റോക്കിക്കറിയാം ഔട്ടാകും എന്നുള്ള ഒരു ഔട്ട് ആയേക്കാം, ചിലപ്പോൾ ഔട്ട് ആയാലോ പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അതിന് മുന്നേ റോക്കി അവിടെ കളിക്കും, ഉറപ്പാ എനിക്ക്. റോക്കി അടുത്ത ആഴ്ച നന്നായിട്ട് കളിക്കും, ഗബ്രിയും ഓപ്പോസിറ്റ് നിൽക്കും, ഉറപ്പാ എനിക്ക്. ഒതുങ്ങുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവർ മൂന്ന് പേരുമാണ്, ഇവർ മൂന്ന് പേരും ജാസ്മിൻ, ഗബ്രി, റോക്കി ഇപ്പൊ ഗെയിം കൊണ്ട് ഇങ്ങനെ പോണത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ പൊടിക്ക് പീര പോലെ കോമഡി ഇടും. ഏഹ് നമുക്ക് നോക്കാം ഈ ഗെയിം എങ്ങനെ പോകുന്നത്. ബാക്കിയുള്ളവർ ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കണ്ടസ്റ്റൻസ്. ബാക്കിയുള്ളവർ മോശമൊന്നല്ല, ഏറ്റവും നന്നായിട്ട് അവിടെ കളിക്കുന്നത് പെൺപടയാണ്. പെൺപിള്ളേർ കഴിഞ്ഞ സീസണുകളെ കാട്ടിയും സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് ഈ സീസണിൽ, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ഞാൻ പറയാം, രണ്ടാഴ്ച ഞാനൊരു പോളൊക്കെ ഇട്ടായിരുന്നേ, ഞാൻ പെൺകുട്ടികളെ കുറിച്ചിട്ടില്ല, ഒരു പോൾ ഇട്ടു. ആദ്യത്തെ പോൾ എന്ന് പറഞ്ഞാൽ പവർ ടീം. കഴിഞ്ഞ ആഴ്ചത്തെ പവർ ടീമിനെ വെച്ചൊരു പോൾ ഇടാന്ന് വെച്ചു, എങ്ങനെ ഉണ്ടാവും ഇവർ നോമിനേഷനിൽ വന്നാൽ? കാര്യം എല്ലാത്തിനെയും പിടിച്ച് നോമിനേഷനിൽ ഇടും. അല്ലെങ്കിൽ അതിനകത്ത് ജാസ്മിൻ ഗബ്രിയും ജാസ്മിൻ ആ ജാസ്മിൻ ജാസ്മിനും ഗബ്രിയും മാത്രമേ ഉണ്ടാവുള്ളൂ പവർ ടീമിൽ നിന്ന്. അതായത് യമുന, ജാസ്മിൻ, ഗബ്രി, ജാൻമണി, ശ്രീരേഖ, ഇത്രയും പേരാണ് പവർ ടീമിലുള്ളത്. അപ്പൊ അടുത്ത ആഴ്ച ഇന്ന് ഗബ്രിയും ജാസ്മിനും ഫോർ ഷുവർ ആണ്, ഉറപ്പിക്കാൻ നമുക്ക് ഇവർ രണ്ടുപേരും ഉണ്ടാവും എന്നുള്ളത് നോമിനേഷനിൽ. അപ്പൊ ഇവരെ വെച്ചിട്ട് ഞാനൊരു പോൾ ഇട്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെ ഔട്ടാക്കും, അല്ലെങ്കിൽ ആരെ ആയിരിക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഏറ്റവും കുറഞ്ഞ ആരെ ഔട്ടാക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ പോൾ വന്നേക്കുന്നത്, അറുപത്തിരണ്ട് ശതമാനം. ഗബ്രിക്ക് ഇരുപത് ശതമാനമേ ഉള്ളൂ. അയ്യോ, രണ്ടുപേരും ഒരേ പാർട്ട്നേഴ്സ് ആണല്ലോ, തുല്യ പങ്കാളിത്തമുണ്ട് ക്രൈമിൽ. പക്ഷെ കണ്ട വ്യത്യാസം കണ്ട, ഗബ്രിക്ക് ഇരുപത് ശതമാനമേ ഉള്ളൂ. അതാണ് ആണുങ്ങളുടെ പവർ ബിഗ് ബോസ് മലയാളത്തിൽ. ഗബ്രിക്ക് എത്ര തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, എന്താ അടിച്ചാലും കുഴപ്പമില്ല, മാസാണ് അല്ലേ? അപ്പൊ ഗബ്രിക്ക് ഇരുപത് ശതമാനമേ ഉള്ളൂ. പോകാനുള്ള ചാൻസ് വളരെ കുറവാണല്ലോ ഗബ്രി ഔട്ടാവാൻ. ജാസ്മിന് വളരെ കൂടുതലാണ് ചാൻസ്, അറുപത്തിരണ്ട് ശതമാനം പേര് ജാസ്മിൻ ഔട്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. യമുന ഒമ്പത് ശതമാനം, ജാൻമണി മൂന്ന് ശതമാനം, ഒട്ടും ആഗ്രഹം ജാൻമണിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ശ്രീരേഖ ആറ് ശതമാനം. അപ്പൊ ഇവരെന്തായാലും പോകൂല എന്ന് തോന്നുന്നു. എന്ത് പോളിനകത്ത് ശരിക്കുമുള്ള വോട്ടൊന്നും നമുക്കറിയില്ല, അത് അവിടെ കിട്ടുള്ളൂ, വേറെ ഒരിടത്തും കിട്ടൂല. മക്കളെ, നിങ്ങൾ എവിടെയൊക്കെ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും എന്തൊക്കെ നോക്കിയാലും അവിടുത്തെ വോട്ട് അവിടുത്തെ വോട്ടാണ്. നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വോട്ടിംഗ് ആയിരിക്കും വരുന്നത്. അത് പ്രേക്ഷകർ കൊടുക്കണ വോട്ട്, അത് പുറത്തേക്കൊന്നും അവർ വിടില്ല. അത് ആ ചിലപ്പം ഫിനാലയിൽ അവരതിൻ്റെ ബാറ് കാണിക്കുമായിരിക്കും, ബാർ ലെവലിൽ അതിൻ്റെ വോട്ടിൻ്റെ പെർസെൻറ്റേജ് കാണിക്കും. അല്ലാണ്ട് ഒരു വോട്ടിങ്ങും ബിഗ് ബോസിൻ്റെ വീട്ടിനകത്തുനിന്ന് ബിഗ് ബോസിൻ്റെ അവിടുന്ന് പുറത്തേക്ക് വരില്ല.
ചിലപ്പോൾ നമുക്ക് ഒരാൾ മുന്നിൽ ഒരാൾ പിന്നിൽ ഇങ്ങനെയൊക്കെ പറയാം. അല്ലാണ്ട് ഒരാളുടെ വോട്ട് എത്രയുണ്ടെന്നോ ആരാണ് അവിടെ ലീഡ് ചെയ്യുന്നെന്നോ ഒന്ന് പുറത്തേക്ക് വരിക. നിങ്ങൾക്ക് പറയണം, ഞാൻ പറയുന്നതൊക്കെ മിക്കതും തെറ്റ് തന്നെയായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ പോളിൽ പറയുന്നത് എന്ത് പോളിലാണത്? പോളാണ്, പോൾ വോട്ട് മാത്രമാണ്. പ്രേക്ഷകർ കുറച്ച് പേര് വന്ന് പോൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇതിനകത്ത് ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് ജാസ്മിൻ ഔട്ടാകണമെന്നില്ല. ചിലപ്പോൾ ജാസ്മിൻ അവിടെ വോട്ട് കിട്ടും, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ട്വിസ്റ്റ് ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പോളൊന്നും ഇടാത്തത്. കാര്യം നിങ്ങളുടെ മൈൻഡിൽ ഇതായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു പോൾ ഇട്ട് നോക്കിയപ്പോൾ ഇതിനകത്ത് ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ പോകാൻ ചാൻസ് ഉള്ളത്. ഇനി ഏറ്റവും നന്നായിട്ട് രണ്ടാഴ്ചയിൽ കളിക്കുന്ന മെയിൽ കണ്ടസ്റ്റൻസിൽ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന സ്ട്രോങ് ഗെയിമർ ആരാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഏറ്റവും കൂടുതൽ പേര് പറയുന്നത് അറുപത്തിനാല് ശതമാനം നമ്മുടെ റോക്കിനെയാണ്, റോക്കി ഭായിനെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പറയുന്നത് സിജോനെയാണ്. അത് കഴിഞ്ഞ് അർജുനെയാണ് പറയുന്നത്. സ്വാഭാവികം. ഋഷി. അത് കഴിഞ്ഞ് പറയുന്നത് ജിൻഡോനെയാണ് ആറ് ശതമാനം. പക്ഷെ ജിൻഡോ കൊടുക്കുന്ന ആ ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, അതൊന്നും അർജുനും സിജോയ്ക്ക് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ജിൻഡോ കൊടുക്കുന്ന ആ ഇംപ്രഷൻ ഓഡിയൻസിൽ. ഋഷിക്ക് രണ്ട് ശതമാനം. ഇങ്ങനെയാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ത്രീകളെ മെയ് ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയാം. പൊട്ടിക്ക് സൂപ്പറാണ് ഇപ്രാവശ്യത്തെ ഫീമെയിൽ കണ്ടസ്റ്റൻസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും വാ തുറക്കുന്നുണ്ട്, വാ തുറക്കുന്നുണ്ട്. അതിൽ ഞാൻ മെയിൻലി കുറച്ച് ആൾക്കാരുടെ പേര് പറയാം. ജാസ്മിൻ ഈ ആഴ്ച എല്ലാവരുടെ തമ്മിലും ജാസ്മിൻ ആയിരുന്നു കണ്ടന്റ് കൊടുക്കുന്ന ഗെയിമർ. നെഗറ്റീവ് ആയിക്കോ, ഞാൻ നെഗറ്റീവ് ഒക്കെ പറയും കേട്ടോ, negative positive gamer gamer. Ansiba തീപ്പൊരിയാണ്, ഒളിഞ്ഞിരിക്കണ തീപ്പൊരി. അപ്സര ഫയറാണ്. അതുപോലെ റസ്മിൻ കളിക്കും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫയറാവും. അതേപോലെ തന്നെ ജാൻമണി, ജാൻമണിക്ക് ഒരു ഒരു ഭയങ്കര എന്റർടൈൻമെന്റ് ഫാക്ടർ ജാൻമണിയിലുണ്ട്. ജാൻമണിയെ നമ്മൾ സംസാരിക്കുമ്പോൾ ജാൻമണിയെ നോക്കും നമ്മൾ. ജാൻമണി അവിടെ മിണ്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ജാൻമണിയുടെ പുറകെ പോകും നോക്കാൻ വേണ്ടിയിട്ട്. കാര്യം ജാൻമണി അവിടെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ. അതേപോലെ തന്നെ ഇനി അടുത്ത് വളർന്നു വരുന്ന അപ്സര, ജാൻമണി, അൻസിബ, നോറ. നോറ നോറയുടെ പേര് പറഞ്ഞാൽ നോറ അവിടെ കത്തും, അവിടെ നിന്ന് കത്തും. അതാരാണ് എന്റെ പേര് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ അധികാരം അങ്ങനെ പറയാൻ? നോറ അവിടെ നോറയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ടാവും. അതേപോലെ കുറച്ച് കൂടെ ഇതായിട്ട് അതിനും ബെറ്റർ ആയിട്ട് പറഞ്ഞ ശരണ്യ. പക്ഷെ ശരണ്യ ലാലേട്ടൻ്റെ മുന്നിൽ എത്തുമ്പോൾ അങ്ങ് തിരിഞ്ഞു കളയും. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇന്നലെ ശരണ്യ കറക്റ്റ് സ്റ്റാൻഡിൽ നിന്നതാണ് ഗബ്രിക്കും ജാസ്മിനെതിരെ. ഇന്നലെ ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ ലാലേട്ട അവരുടെ സ്പേസ് അല്ലേ ലാലേട്ടാന്ന്, അത് ശരിയായില്ല. അപ്പൊ ശരണ്യ കുറച്ചും കൂടെ ശരിയായി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. അതേപോലെ തന്നെ യമുന, ശ്രീരേഖ ശ്രീരേഖ പുറ ഇതുപോലെ അൻസിബേനെ പോലെ പിറകിൽ നിന്നാണ് നീക്കങ്ങൾ കരുക്കളൊക്കെ നീക്കുന്നത്. പവർ ടീം തകരാനുള്ളൊരു കാരണം ശ്രീരേഖയാണ്. പിറകിൽ നിന്ന ശ്രീരേഖ കളിച്ചത്, സ്വന്തം ടീമിനെ പിറകിൽ നിന്നിട്ട് അപ്പുറത്ത് നിന്നിട്ട് കളിച്ച് കളിച്ച് പവർ ടീം തകർന്ന് തരിപ്പണമായി അല്ലേ? ഏ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിച്ചില്ലേ പവർ ടീം പോയെന്നുള്ളത്. അതേപോലെ നമ്മുടെ ആരാണ് യമുന. യമുന ഭയങ്കര ബെറ്ററാണ്. പഴയ അല്ലെങ്കിൽ അമ്മ കഥാപാത്രം ഒന്നും എടുത്തു വെക്കാതെ മക്കളെ ഇങ്ങ് പാടാ മക്കളെ ഞാൻ എടുത്തോളാടാ, അമ്മ പാട്ട് പാടിത്തരാം, മടി കിടന്ന് ചാച്ചിക്കോ, ആ ഒരു ടീമല്ല. നമ്മൾ കാണുമ്പോൾ അതുപോലെ തോന്നിയെങ്കിലും നമ്മുടെ യമുന ഫാർ ബെറ്ററാണ്, വർത്താനം പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രീതുവിനെ പറയും. ശ്രീതുവിൻ്റെ പ്രശ്നം ലാംഗ്വേജ് പ്രോബ്ലമാണ്. ലാംഗ്വേജ് പ്രോബ്ലമാണ് ശ്രീതുവിൻ്റെ പ്രശ്നം. ശ്രീതുവിനെ അങ്ങോട്ട് ആൾക്കാരിലേക്ക്, പക്ഷേ ശ്രീതുവിൻ്റെ ഫാൻസ് ഉണ്ട്, ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും പെൺ പുലികൾ നയിക്കുന്നുണ്ട്. പക്ഷേ മെയിൽ കണ്ടസ്റ്റൻസിൽ എനിക്ക് തോന്നുന്നു റോക്കി, ഗബ്രി അവര് ഇങ്ങനെ നിന്ന് കൊണ്ടുപോയാണ്. ഇതിൽ ഒരാൾ ഔട്ടായ, ഇപ്പൊ ഗബ്രി ഔട്ടായ റോക്കി തീർന്നു. റോക്കി പിന്നെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് നീങ്ങണം. പിന്നെ അതാണ് റോക്കി ഇപ്പോഴേ എയിം ചെയ്ത് വെച്ചേക്കുന്നത്, സിജോനെയൊക്കെ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗബ്രി എങ്ങാനും ഔട്ടായ ബാക്കിയുള്ളവരെ പിടിക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് റോക്കി ഋഷിയെ ഒഴിച്ച് ബാക്കി എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, ടാർഗറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് സിജോ, സിജോയുടെ അർജുൻ്റെ ഗെയിമൊക്കെ നമുക്ക് കാണാൻ കിടക്കണുള്ളൂ. കമ്പാരിറ്റീവ്ലി പെൺകുട്ടികളുടെ ഗെയിം വെച്ച് നോക്കുമ്പോൾ ഈ സീസണിലെ മെയിൽ കണ്ടസ്റ്റൻസിന്റെ ഗെയിം വീക്കാണ്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, നിങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾ പറയാ. പക്ഷേ ഔട്ട് ആവാൻ പോണതും പെൺകുട്ടികളാണ്, ആ പെട്ടെന്ന് ജഡ്ജ് ചെയ്യണതും പെൺകുട്ടികളെയാണ്, ഇഷ്ടപ്പെടാത്തതും പെൺകുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് കളിച്ചാലും എനിക്ക് season seven Tamil Bigg Boss പോലെ ഫീൽ ചെയ്യുന്നു. കാര്യം അവിടെ പെൺകുട്ടികളാണ് കളിക്കുന്നത് നന്നായിട്ട്, അവർ ഭയങ്കര ഇഷ്ടമാണ് ഓഡിയൻസിന്. ഇതേപോലെയൊക്കെ നമ്മുടെ ഹിന്ദിയിലൊക്കെ കളിച്ചുണ്ടല്ലോ ഭയങ്കരമായിട്ട് കയറും പെൺപിള്ളേർ. അയ്യോ അവർക്ക് ഭയങ്കര ഫാൻ ഫോളോയിങ് ആയിരിക്കും. ആ ഞാൻ നമുക്ക് ഇവിടെ നേരെ തിരിച്ചാണ്, ഇവിടെ അവിടെ അഹങ്കാരം കണ്ടി അങ്ങനെ പോണേ, അവിടെ അങ്ങനെയല്ല. അപ്പോൾ ഇവിടെ എനിക്കൊന്ന് കുറച്ച് പോസിറ്റീവ് ഇംപ്രഷൻ നമ്മുടെ ഗേൾസിനുണ്ട് കേട്ടോ. ബിഗ് ബോസിൽ എല്ലാവരും ഇഷ്ടമാണ്. ജാസ്മിൻ പിന്നെ ഈ പരിപാടി കാണിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും വെറുപ്പ് ആൾക്കാർക്ക്. ഇരുന്നിട്ട് കൈ പിടിക്കലും നക്കലും കടിയും ഒക്കെ അതൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത്. അല്ലാതെ നിന്നിരുന്നെങ്കിൽ ആ കുട്ടി നന്നായിട്ട് പോയേനെ. ആദ്യത്തെ മൂന്ന് ദിവസം ആ കുട്ടിക്ക് നല്ല ഇംപ്രഷൻ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ ഇടയിൽ. പിന്നെയാണ് ആ കുട്ടി തന്നെ കൊണ്ട് കളഞ്ഞത്. ബാക്കി എല്ലാവരോടും പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ദേഷ്യമൊന്നുമില്ല കേട്ടാ. ദേഷ്യമോ അല്ലെങ്കിൽ വെറുപ്പോ അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് ഒന്നും ഞാൻ കാണുന്നില്ല. ബാക്കി എല്ലാവരും നന്നായിട്ട് പോകുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി ഒരു മോശം ഇതിലേക്ക് കൊണ്ടുവരാതെ സ്വന്തം ഇത് പറഞ്ഞ് പോകുന്നുണ്ട്. ഇതിൽ ജാസ്മിന് മാത്രമാണ് പാളിപ്പോയത്, ബാക്കിയൊക്കെ ഓക്കെ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.